ആ അവസരത്തിൽ സവാദ് റളിയല്ലാഹു അൻഹു അമ്പ് വലിച്ചെറിഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കെട്ടിപ്പിടിക്കുന്ന രംഗമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് ചുംബനങ്ങൾ കൊടുത്തു. ഈ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സവാദ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, സവാദേ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തതെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി ഒരു കവി നല്ല രസകരമായിട്ട് തൻ്റെ പാട്ടിൽ കവിതയിൽ എഴുതുന്നുണ്ട്. അതിങ്ങനെയാണ്: ബദറിൽ ഒരു പക്ഷേ ഷഹീദാം ഞാനേ, കൊതിയുണ്ടുമേ ദേഹം മണക്കാൻ തേനേ, അപരാധമാണെങ്കിൽ ക്ഷമിക്കൂ മുത്തേ, എങ്കിൽ ഉടൻ ശിക്ഷ വിധിക്കൂ സത്തേ. നബിയെ, നമ്മൾ ഒരു പ്രധാനപ്പെട്ട യുദ്ധത്തിലേക്കാണ് പോകുന്നത്. യുദ്ധമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ ഈ യുദ്ധത്തിന് ശേഷം ഈ ലോകത്ത് ജീവിച്ചിരുന്നോളണമെന്നില്ല. അവസാനമായിട്ട് ഞാൻ ഈ ഭൂമിയിൽ ചെയ്യുന്നൊരു കാര്യം അതെൻ്റെ റസൂലിൻ്റെ തിരുമേനിയിൽ ചുംബിക്കലാണ്, ആ തിരുമേനി പുണരലാണ്. അത് ഞാൻ ആഗ്രഹിച്ചു പോയി നബിയെ.